Bigg Boss Malayalam season six അപ്ഡേറ്റുകളിലേക്ക് പോകാം. അപ്പം എട്ടാമത്തെ ആഴ്ച വീക്കെൻഡ് എപ്പിസോഡാണ് വരാൻ പോകുന്നത്. എവിക്ഷൻ എപ്പിസോഡിൽ ആരായിരിക്കും പുറത്തേക്ക് പോകുന്നതെന്നറിയാൻ പ്രേക്ഷകരെല്ലാം കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. അപ്പോൾ നിലവിൽ എന്താണെന്നുണ്ടെങ്കിലും അപ്ഡേറ്റുകളൊന്നും വന്നിട്ടില്ല. അപ്പം നമ്മുടെ അൺഒഫീഷ്യൽ പോളുകളുടെ റിസൾട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഗബ്രിയെ പോലെ തന്നെ ഏറ്റവും കുറച്ച് വോട്ടുമായിട്ട് നിൽക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് നമ്മുടെ ഋഷി. ഈ ഒരു അവസാന സമയത്തിലേക്ക് ഋഷി നല്ല രീതിയിൽ മികച്ച ഗെയിമുകളിലും ടാസ്കുകളിലും മികച്ച പ്രകടനം നടത്തി മുന്നോട്ട് വരുന്നുണ്ടെങ്കിൽ പോലും പ്രേക്ഷകരുടെ ഒരു സപ്പോർട്ട് നേടിയെടുക്കാൻ ഋഷിക്ക് സാധിച്ചിട്ടില്ല. അപ്പം എന്താകുമെന്നതിനെക്കുറിച്ച് നമുക്ക് കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഒരു വ്യക്തത ഉണ്ടാകത്തുള്ളൂ. നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ഗബ്രിക്ക് വളരെ കുറച്ച് വോട്ടുകൾ മാത്രമേ ഉള്ളൂ. ഇനി ഗബ്രി ജാസ്മിൻ കോംബോ അവിടെ നിർത്താനാണ് ബിഗ് ബോസ് തീരുമാനിക്കുന്നത് എങ്കിൽ ബലിയാടാകാൻ പോകുന്ന കൂട്ടത്തിൽ ചിലപ്പോൾ ഋഷിയും ഉണ്ടായേക്കാം. കാരണം ഋഷിക്കും വളരെ വോട്ടുകൾ കുറവാണ്. അപ്പം ഈ ഒരു ജാസ്മിൻ ഗബ്രി കോംബോ അവിടെ നിലനിർത്താൻ ബിഗ് ബോസ് ഉദ്ദേശിക്കുന്നില്ല എങ്കിൽ ചിലപ്പോൾ ഗബ്രിയെ പറഞ്ഞു വിട്ടേക്കാം. കൂടെ ഒരാൾ കൂടി ചിലപ്പോൾ ഋഷിയാകാം, അഭിഷേകാകാം, നോറയാകാം. അപ്പം ആരാകും പുറത്തേക്ക് പോകുന്നത് എന്നതിനെക്കുറിച്ച് ഈ ഒരു വീക്കെൻഡ് എവിഷൻ വളരെ നിർണായകം തന്നെയാണ്. കാരണം ആര് പുറത്തേക്ക് പോകുമെന്നതിനെക്കുറിച്ച് ഒരു ഐഡിയയുമില്ല. കാരണം നാലഞ്ച് പേരാണ് ഈ ഒരു എന്താ പറയുക വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു ഇതിൽ നിൽക്കുന്നത്. അതിനകത്ത് അൻസിബ അടക്കമുള്ളവർ ഏറ്റവും കുറവ് വോട്ടുകളിൽ നിലനിൽക്കുന്നുണ്ട്. അൺഒഫീഷ്യൽ പോളുകളിൽ അൻസിബയ്ക്ക് കുറച്ചുകൂടി വോട്ടുകൾ ഉണ്ടെങ്കിൽ പോലും നമുക്കറിയാം ഒഫീഷ്യൽ പോളുകൾ വരുമ്പോഴത്തേനും ഒത്തിരി സ്പ്ലിറ്റ് ചെയ്ത വോട്ടുകളൊക്കെ മാറിപ്പോകാനുള്ള സാധ്യതകളുണ്ട്. അപ്പം അൻസിബയും ഈ ഒരു വീക്കെൻഡിൽ വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു പോയിന്റിൽ തന്നെയാണ് നിൽക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം ഋഷിയൊക്കെ ഈ ഒരു വീക്കെൻഡിൽ കടന്നു കൂടുമോ എന്നതിനെക്കുറിച്ച്. പ്രേക്ഷകരുടെ ഒരു ട്രെൻഡ് അനുസരിച്ചാണ് ബിഗ് ബോസ് കാൽക്കുലേറ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നത് എങ്കിൽ ഋഷിയും വളരെ ഡേഞ്ചറസ് സോണിൽ എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. നമുക്ക് കാത്തിരിക്കാം ആരാകും ഇന്നത്തെ ഒരു വീക്കെൻഡിൽ പുറത്തേക്ക് പോകുന്നത് എന്ന്. ഋഷിയും അതുപോലെ തന്നെ ഗബ്രി, നോറ, അഭിഷേക് ശ്രീകുമാറൊക്കെ ഡേഞ്ചറസ് സോണിൽ തന്നെയാണ് നിൽക്കുന്നത്, അൻസിബ അടക്കം. അപ്പം നമുക്ക് നോക്കാം. കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.